Hi hello welcome back to HasRi's vlog.
Good morning guys. നല്ല മഴയാണ്, മഴ ദിവസമാണെന്ന്. നമുക്കെന്തായാലും ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാൻ ഇന്ന് വൺ മിനിറ്റ് പൊക്ക്. അപ്പം ഇന്ന് പച്ചരിച്ചോറുകൊണ്ട് നെയ്ച്ചോറ് ചിക്കൻ കറിയും വെക്കാൻ പോട്ടെ. ബിരിയാണി അല്ലേ നെയ്ച്ചോറ് തന്നെയല്ലേ? നെയ്ച്ചോറ് ആൻഡ് ചിക്കൻ കറി. അതുപോലെ ക്യാരറ്റൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിക്കൻ കൊണ്ട് ഓൾറെഡി കഴുകി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ ചോറുണ്ടാക്കാൻ പോയതാണ്, പിന്നെയാണ് മാറ്റിയിട്ട് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാന്ന് വിചാരിച്ച്. മാവിൻ്റെ ദോശമാവിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഇന്നും നമുക്ക് ദോശ ഉണ്ട്, കാപ്പി ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ചമ്മന്തി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചമ്മന്തി കാണിച്ചു തരാം. ഇവിടെ ഉച്ചക്കുള്ള കാപ്പി റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചോറ്റോല. അപ്പൊ ചോറ്റോല കട്ട് ചെയ്യണം.
ഏയ്,
എങ്ങനെയുണ്ട്?
രസമുണ്ട്.
രസമുണ്ട്. എന്തരിയാ?
റേഷനരി.
റേഷനരിയോ? റേഷനരി എന്നൊന്നും പറയല്ലിച്ചാ. അല്ല, റേഷനരി അല്ലത്.
ആണ്.
ഇത് റേഷനരിയിൽ എന്തരി?
പച്ചരി.
ഞാൻ വിചാരിച്ചു മറ്റേ റേഷനരി എന്നറിയുന്നു, അതന്നെ പറയല്ലേ എന്നറിയത്. ചുമ്മാ മുബാറക്.
ചുമ്മാ പോട്ടെ.
അസ്സലാമു അലൈക്കും. ഇതാണൊരു പുതിയ യൂണിഫോം. ആ ഇന്ന് ഉച്ചക്കൽക്ക് നമുക്ക് നെയ്ച്ചോറുണ്ട് ആൻഡ് നമുക്ക് അടിപൊളി ചിക്കൻ കറി, കടായി ചിക്കൻ ഉണ്ട് കേട്ടോ. ഇത് ഉമ്മയുടെ സ്പെഷ്യൽ കടായി ചിക്കനാണ്. ഇതുപോലെ തന്നെ നെയ്ച്ചോറ്. ഗൈസ്, അങ്ങനെ ഇച്ച വന്നിരിക്കുകയാണ് ഗൈസ്. റേഷനരി വെച്ചിട്ട് പച്ചരി വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് നോക്കാം. പീസ് എടുക്കാം, ചോറും ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞങ്ങത് കൊറോണ ടൈമിലൊക്കെ ഞങ്ങൾ റേഷനരി ഇട്ടിട്ട് ബിരിയാണി നെയ്ച്ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഫീൽ വന്നിരുന്നു. കറി അടിപൊളി.
ഇതിപ്പാ ഇപ്പൊ എങ്ങനെയാണ്?
ഒരെണ്ണം കഴുത്തിയിൽ ഒരെണ്ണം വയറ്റിയിലാണ്.
കഴുത്തിലുമുണ്ട്.
ആ ചെറുത് കഴുത്തിയിലായിരിക്കും.
ഓക്കെ.
പുനൊട്ടും താല്പര്യമില്ലേ?
രസം ചുരുക്കി കെട്ടണ്ട കേട്ടോ, അതിന്റെ പള്ള വരുന്നുണ്ടാവും, നെഞ്ഞേദന ഉണ്ടാവുമായിരുന്നു.
എന്നാ പേടിയാണ് അതിന്റെ. ഇച്ചേന്റെ കഴുത്തിന്റെ ഭാഗത്ത് കെട്ടിയാ മതി.
കഴുത്ത് വന്നിട്ടില്ലേ?
ഒന്ന് ഇടട്ടത് ഒപ്പുവാ. ഇങ്ങോട്ട് നീ കേറി കേറി പോണത്. ഇനി ഒട്ടും താല്പര്യമില്ലേ ഈ കെട്ടിപ്പൂട്ടാനൊന്നും.
അവിടെ നിക്കത് പോവാ. ഇവിടെ കൊണ്ട്
അപ്പൊ സൗണ്ട് ഞാൻ സൗണ്ടൊന്നും കേക്കൂല എന്റെ. മാമ
ഊരിപ്പോയി.
എന്ത് വലിക്കണ വലിക്കണത്?
പൈസ വെള്ളത്തില്, പൈസ വെള്ളത്തില്.
ഇല്ല, പൈസ കാണിച്ച്.
ഇതിനങ്ങനൊന്നും പറ്റൂലേ. ആരാണ് ഈ വീരൻ?
പൗച്ചിലിട്ടോ.
ആണ് ഞാൻ പറഞ്ഞ ഒരു എണ്ണം കഴുത്തിയിലും ഒരെണ്ണം ഇതിലിട്ടോ.
അതിനെത്രയാ? മുന്നൂറ് റുപ്യ.
ഇതിനാ നൂറ്റി അൻപത്.
ഞാൻ എവിടക്കണ് ചോദിച്ചാ
വണ്ടിക്കോ വണ്ടിക്കോ.
ഏതാ?
ഓടണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോയ.
പേടിച്ച് ദേ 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 പോണു. ഇവിടെ നിന്നാണ് അങ്ങോട്ട് ഓടാ.
നിർത്താ നിർത്താ നിർത്താ.
വിളിക്കിച്ചേനെ. അങ്ങോട്ട് വന്നില്ല. ഇച്ചാക എന്നെ അറിയില്ല ഇത് എന്തിനെന്ന്. ഇനി നീ ഓടണൊക്കെ കാണട്ടെ കേട്ടോ. കൊള്ളല്ലേ ഇപ്പൊ? അപ്പൊ നീ ഇനി എന്താ അടി വെക്കണം? ടൈറ്റാക്കിയോ? അല്ല, കാലുമ്മ കൂടെ ഇടണം. ഇതപ്പാ നോക്കട്ടെ. ഇച്ചൈനിങ്ങനെ വലിക്കണ്ട കേട്ടോ. ടൈറ്റാക്കിക്കോ. കണ്ണ് തെറ്റി വാതിൽ തുറന്ന് അപ്പം അങ്ങോട്ട് ഓടും. നീ ഒന്ന് താഴത്തേക്ക് ഇറക്കി ചെയിനെ. ആയില്ല, ലൂസപ്പളും തൊപ്പുനെ സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ഉം.
ചക വൈകിട്ട് തിന്നെ ഞങ്ങ അതൊക്കെ തിന്നുമ്പോ.
ഉം.
പഴം
ഇത്
നല്ല മഞ്ഞ കളറായല്ലേ?
വാ
എവിടെയെങ്കിലും ഇട്ടച്ചാ വള്ളി
കസാര കിട്ടിയേക്കാ.
കസാര വേണ്ട, മേശ കെട്ടണ്ടല്ലേ, കസാരയും കൊണ്ട് പോവും.
വാ
കസാര കിട്ടിയ കസാരയ്ക്ക് പോവാക്കാരോ?
ആ പോവും.
വാ നിശ
അതിന് കെട്ടണ്ട, കുറച്ചിട്ടാ മതി.
എടാ.
അങ്ങനെ വലിക്കുമ്പോണത് പോണത് നിനക്ക് അത് പോട്ടെ, അപ്പൊ നമുക്ക് ആ വള്ളി വലിക്കാം.
നോക്കൂ.
ടൈറ്റൊന്നുമില്ല.
ഞാൻ ഊരി ഊരില്ല.
നല്ല നാടൻ പഴം, ചെറുതാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിന്നൊരെണ്ണം തിന്നാം. ദൊപ്പൂനൊക്കെ ഉള്ളത് കഴുത്തിയിൽ ഒരു മാലുണ്ട്. പിന്നെ ഇതാണ് ദൊപ്പൂന ആദ്യം വാങ്ങിയിരുന്നത് കേട്ടോ. ഇത് ദൊപ്പൂന ഇട്ട് കൊടുക്കുമ്പോൾ ദൊപ്പൂന്റെ കഴുത്ത് അതിൻ്റെ ഉള്ളിൽ കൂടെ പോരുന്നു, കാരണം ഇത് വലുതാണ് കണ്ടോ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വാങ്ങിയതാണിത്. ഇതെല്ലാം ദൊപ്പൂന് ലൂസാണെന്നാണ് അല്ലേ? നമുക്ക് ഇട്ട് നോക്കാം. അങ്ങനെ നമുക്ക് ദൊപ്പൂന് ആദ്യം മണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മണിയമ്മ കൂടാണ് അത് ഇട്ട് കൊടുത്തത്. എവിടെ ദൊപ്പു? സുന്ദരിക്കുട്ടിയായോ? സുന്ദരിക്കുട്ടിയായോ? ആ കിലുക്കം ഇങ്ങട് ആക്കിക്ക. അത്രയും ടൈറ്റിക്ക് വേണ്ടിച്ചാ ഒരു പോരോ.
ഊരി പോരെ.
അപ്പൊ ഫസ്റ്റ് വാങ്ങിയ സംഭവമാണിത്. ശരിയാവണില്ല? അത് ശരിയാവുന്നില്ല ഗായ്സ്.
വാ.
ഇനി നീ ഓടിപ്പോണതൊന്ന് കാണണല്ലോ. എവിടേക്ക് വെക്കണ നീ ഓടണത്? ആ ആ ഇഷ്ടപ്പെട്ടില്ലേ? പറഞ്ഞെന്ന് ഇഷ്ടപ്പെട്ടില്ലേ? പോ പോ.
എവിടെ?
ആ കാലിന് കുറച്ചിട്ടാ.
ഇങ്കിങ് ഇങ്കിങ് വാ. ആ
കണ്ടത് ആ ടേബിള് ഫുള്ള് ചുറ്റി കടും കടുങ്കട്ടാക്കുമ്പത്.
എങ്ങട്ടാ?
ഇതപ്പുവാ
അത് തടിച്ചിട്ട് നല്ലൊക്കെ ഉണ്ടായിട്ടില്ലേ?
കൊണ്ടേ പരിശോധിച്ചാൽ മതി.
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അവിടെ ഇരുന്നോട്ടിച്ച. Bye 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 bye.
വാ വാ കേട്ടോ വാ.
ഇങ്ങോട്ട് വെയിറ്റ് ഉണ്ട് തുപ്പുവിന്.
ശീലാണ്.
എന്തെറ്റിയേ എന്തെറ്റിയേ ഇച്ചങ്ങനെ കാട്ടല്ലേ.
ഇത് പൊക്കിക്ക. എന്തേ നോക്കണ്? ഇത് മേലെ കയറി റാക്കിന് മേലെ കയറണോ? കയറണോ? പുറത്തേക്ക് ഇറങ്ങി പോണോ? പോണോ? ഏ ആ അങ്ങോട്ട് ഓടണോള്.
വാതില് തുറന്നിട്ടാലേ ഇങ്ങോട്ട് ഓടും.
വേണ്ട, കടി കടി കടിക്കണോള് ദേഷ്യം വന്നിട്ട്.
സമാധാനായില്ലേ? കെട്ടി കെട്ടിരിക്കണ്ട, അവിടെ ഇരിക്കട്ടെ.
ഉം തീരെ ഇഷ്ടായിട്ടില്ല.
നീ ഇവിടെ ഇരുന്നോട്ടോ.
കേട്ടില്ലേ? ഒന്നേ ഉള്ളെങ്കിലും ഒലക്കൊണ്ട് അടിച്ച് വളർത്തണം, അതാണ്.
അങ്ങനെ വളർന്നതാണ് ഗായ്സ്.
ഉം അതെ. തെണ്ടിപ്പോക്ക് തെണ്ടിപ്പോക്ക് പെരീന്നാണ് മണ്ടോള്. എന്നിട്ട് നമ്മളെ കണ്ടോൾ തിരിച്ചിടോ ഇല്ല.
അപ്പൊ നമ്മളെ കണ്ടാലേ ഒളിച്ചിങ്ങനെ ഇരിക്കും.
ആ ഒളിച്ചിക്ക. കുറുമ്പി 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 കുറുമ്പിയാണ് അല്ലേ? പോട്ടെ, പേരടിക്ക.
ടാറ്റാ.
ഇതപ്പോ നമ്മളെ മുകളിൽ ടെറസിന്റെ മുകളിൽ സെറ്റാക്കാൻ പോണ്.
വല വാങ്ങണ്ടേ?
അവിടെ വല വാങ്ങണം. അപ്പൊ തൽക്കാലം ഇവിടെ കിട. ഇത് ഇവിടെ റാക്കിന്റെ മുകളൊക്കെ പോയിട്ട് കിട്ടണില്ല, അങ്ങോട്ട് ഇറങ്ങണില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്,
ആ റാക്കിൽ പോണ
അത് കാണിച്ചു തരാം.
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കണം അവളെ കൊണ്ട്. ഓളെ തൽക്കാലം ഇപ്പോൾ എവിടെയെങ്കിലും സെറ്റാക്കണം.
നമ്മ അന്നുണ്ടാക്കിയ കൂട്ടിൽ എന്തുകൊണ്ട് ഇടാത്ത
അവിടെ ഇടുമ്പോൾ എയറൊക്കെ കൊഴിഞ്ഞോണ്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ.
ഹെയർ ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകുന്നു. എന്തൊക്കെ ഇതന്നെയാണ് ഈ ഇവളെ സാമർത്ഥ്യം സാമർത്ഥ്യം.
വീയും.
എന്നാ ഒച്ചുണ്ടാക്കും അതില്ല.
ഉം.
ചെറുതായിട്ട് കേൾക്കുള്ളൂ. അപ്പോൾ നമുക്ക് ദൊപ്പുവിൻ്റെ ഇനി ദൊപ്പുവിന് റൂമാണ്, റൂം സെറ്റാക്കി കൊടുക്കാം അല്ലേ?
അല്ല. ഉം.
ദൊപ്പു ദൊപ്പുവിന് അടിപൊളിയായിട്ട് റൂം സെറ്റാക്കി തരാം കേട്ടോ. നീ അവിടെ ഇരിക്ക്, നിന്റെ ഈ വീട്ടിലത്തെ വാസന കഴിഞ്ഞിരിക്കുന്നു.
വീട്ടിൽ വാസനൊക്കെ ഉണ്ട്. ഞാൻ പോകുമ്പോ പുറത്തേക്ക്
ആ ആ ആ ഇപ്പൊ മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ? ഞാൻ വിചാരിച്ചത് എന്റെ മേത്തേക്ക് ചാടിയതാന്ന്. പറയുന്നൊന്നും ഇഷ്ടപ്പെടണില്ല.
അതൊക്കെ ശീലാവും ശീലാവും.
മനസ്സിലായോ? കഴുത്തിങ്ങനെ വരുന്നേ നേരെ അങ്ങോട്ട് കളിക്കോ,
ഇങ്ങട് വാ, എപ്പതാ ഇങ്ങട് വാ,
കുറച്ച് നേരം കൊണ്ട് ശീലയിക്കുള്ളൂ. നിന്റെ കഴുത്തന്നെയാണ് നോക്കൂ, നീ വേണം എടുത്തോ
വാ എപ്പോ.
പറയാല്ലേ? അപ്പൊ അങ്ങനൊക്കെ അറിയാലോ നിങ്ങക്ക്. ഉം ഉം ടൈറ്റായി. അത് ടൈറ്റാകുമ്പോ നീ അറിഞ്ഞറിഞ്ഞ് തുടങ്ങണം.
അനങ്ങാതിക്കണം അനങ്ങാതിക്കണം അറിയാ നമ്മളോട് പിടിച്ചേക്കണം.
ഏ ഉം. ഇപ്പൊ വിടുന്ന് വിചാരിച്ച് ഇരിക്കണല്ലേ, നോക്കിയിരുന്നോ കേട്ടോ.
വാ ഇതപ്പോ എന്നാ ഇങ്ങോട്ടൊക്കെ ഇതപ്പോ ഇടാ ഇടാ ഇടാ.
അപ്പൊ ഉമ്മിയും ഇച്ചയും കൂടിയിട്ട് ഇത്താടെ വീട്ടിലേക്ക് പോകണം കേട്ടോ. ചിലപ്പോ ഉമ്മ അവിടെ നിൽക്കും, അല്ലെങ്കിൽ ഇപ്പൊ ഉമ്മ ഇങ്ങോട്ട് പോരും. ഇച്ച വന്നപ്പോ വാങ്ങിക്കൊണ്ടുവന്നാ കേട്ടോ. എന്താ നോക്ക്, എനിക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ ഉമ്മിയും ഇച്ചക്ക് വരുമ്പത്തിനും കഴിക്കാം. ഉം ഇതിൻ്റെ ഉള്ളിലൊരു ചമ്മന്തി ഉണ്ട്, മുട്ടുണ്ട്. ഞാൻ കാണിച്ചു. ഇതിൻ്റെ ഉള്ളിൽ ചമ്മന്തിയും പിന്നെ മുട്ടയുണ്ട്. ഞാൻ ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചു നോക്കി, അപ്പൊ അതിൻ്റെ ഉള്ളിലുണ്ട്. എന്തായാലും നമുക്ക് കഴിക്കാം. ഉമ്മിയുടെ ഉമ്മീനെ കൊണ്ടുവന്നില്ല.
ഏ ഇല്ല, മലയാളം ജീവിച്ച് മടുത്ത് ദുഷ്ടത്തിയായ മലയാളം കൂടെ.
എന്താണിച്ച? ഓ ഓക്കേ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ.
അതെ,
എന്നിട്ട് ഉമ്മി വരുന്നില്ല? ഉമ്മി നാളെ വരുമോ? ഇത്താക്ക് എങ്ങനെയുണ്ട്?
ഇത്താക്കിനി തിങ്കളാഴ്ച ഹോസ്പിറ്റലിൽ പോകണം. അപ്പോ അത് കഴിഞ്ഞ് രണ്ടു ദിവസം റെസ്റ്റ്.
ഇച്ചാക്ക് ഇത്താക്ക് എന്താണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത്താക്ക് പല്ലുവേദന, പല്ലുവേദനല്ല, പല്ലിന്റെ അവിടെ അല്ല, മുകളിലാണ്. അപ്പൊ ഇനി ഡോക്ടറെ കണ്ടിട്ട് എന്തായി നോക്കിയിട്ട് പറിക്കാൻ പറ്റണമെങ്കിൽ പറിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം റെസ്റ്റ് കഴിഞ്ഞിട്ട് ഉമ്മ വരുള്ളൂ.
ഓ അങ്ങനൊന്നുമില്ല കേട്ടോ.
ആ
ഇതിപ്പോ ഞാനിപ്പോ തിങ്കളാഴ്ച വീട്ടിൽ പോണട്ടോ, അതിന് വേണ്ടിട്ട് ഇച്ച കൂട്ടി പറയണ്.
ഈ തിങ്കളാഴ്ച ഒന്നും പോണ്ട, ഉമ്മി വരുന്നില്ല.
ആ ഇല്ല വല്ലായി.
ആ ഉമ്മി നോക്കട്ടെ എന്നാണ്, ഉറപ്പില്ല.
ആ അപ്പൊ ഉറപ്പുണ്ട്.
ഉമ്മ എന്താ എന്നാലും
അപ്പൊ ഓക്കെ. ആ ഓക്കെ. എന്നെ വീട്ടിൽ പറഞ്ഞ കണ്ടിരിക്കാൻ ചിലരെ ഇടവേള നടക്കൂല ഗൈസ്.
ഈ വയ്ക്കോ
ആ ഞാൻ പോയേ.
ഈ ഉണ്ടായിട്ടല്ലേ.
ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞേ ഇച്ച ഒറ്റക്കെന്ന് ഞാൻ പോവൂലിച്ച അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഡയലോഗ് പറയാൻ വേണ്ടിട്ട് ഇച്ച ഇങ്ങനെ പറയുന്നു, നടക്കൂല മോനെ നടക്കൂല.
എന്നാ ഈ വയ്ക്കോ, ഞാൻ വേറെ ആളെ നോക്കും.
ഉം ഞാൻ പോവും. ഓ ഇതൊപ്പം ഇങ്ങനെ പിന്നീ കൂടെ നടക്കണ്.
ഇതിന്റെ മേലെ
ആ ഫുള്ള് ചടതല്ല കേട്ടോ.
എന്താണ് പോണ?
അയ്യടാ, ആ ഇല്ല, ഞാൻ രണ്ടെണ്ണം നിന്നുള്ളൂ.
നിങ്ങൾ നേരത്തെ നിന്നേ വേണേ. രണ്ടെണ്ണം.
ആ ആ ഇന്ന ആ ഇപ്പൊ രണ്ടാമത്തെ ഇനി ഒരെണ്ണം കൂടെ എനിക്കാ, ഒരെണ്ണം എനിക്ക്, ഒരെണ്ണം ഇച്ചാക്ക് തന്നോ തന്നോ.
ആ, ഞാൻ രണ്ടെണ്ണം.
കണ്ട, ഇതാണ് ഗായ്സ്. ആ പൂച്ച പിന്നെ അതിനിങ്ങനെ ഇരുന്ന് കൊടുക്കും. ദപ്പോ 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 നോക്കണ് ഇവിടെ ഇങ്ങോട്ട് തിരിച്ച കൈ എടുക്കിച്ച, ഒരു കൈ എടുക്ക്. ദപ്പു
ശരി, പോകും. നിങ്ങൾ ഉറങ്ങണ പോലെയാണ്.
ദപ്പു ഉറങ്ങണേ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.